ലോകത്തെ സംഗീതത്തെ തബലയുടെ മാസ്മരിക വലയത്തിലാക്കിയ മാന്ത്രിക വിരലുകൾ നിലച്ചു. തബല മാന്ത്രികൻ ഉസ്താദ് സാക്കിർ ഹുസൈൻ ഇനിയില്ല. ഉയർന്ന രക്തസമ്മർദ്ദവും ഹൃദയ സംബന്ധമായ അസുഖങ്ങളും മൂലം അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലെ ആശുപത്രിയിൽ ഒരാഴ്ചയായി ചികിത്സയിലായിരുന്ന ഉസ്താദിന്റെ മരണം കുടുംബാംഗങ്ങൾ സ്ഥിരീകരിച്ചു. ഇന്ന് പുലർച്ചെയോടെയാണ് സാക്കിർ ഹുസൈന്റെ മരണം കുടുംബം സ്ഥിരീകരിച്ചത്. 1988-ൽ പത്മശ്രീയും 2002-ൽ പത്മഭൂഷണും 2023-ൽ പത്മവിഭൂഷണും നൽകി രാജ്യം ആദരിച്ചു. രാജ്യത്തെ സംഗീതത്തിന്റെ പരമോന്നത ബഹുമതിയായ സംഗീത നാടക അക്കാദമി അവാർഡ് 1990-ൽ ലഭിച്ചു. 5 ഗ്രാമി അവാർഡുകൾ നേടിയിട്ടുണ്ട്. 3 എണ്ണം ഈ വർഷമാണ്. പ്രമുഖ തബല വാദകനായിരുന്ന ഉസ്താദ് അല്ലാറഖയുടെ മൂത്ത മകനായി 1951-ൽ മുംബൈയിലാണ് ജനിച്ചത്. 5-ാം വയസ്സ് മുതൽ അച്ഛനിൽ നിന്ന് സംഗീതാഭ്യാസം തുടങ്ങി. 12-ാം വയസ്സിനുള്ളിൽ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം വേദികളിൽ ആ താളവിസ്മയം എത്തി. പഞ്ചാബ് ഘരാനയിൽ അച്ഛന്റെ പാത പിന്തുടർന്നു. 7-ാം വയസ്സിൽ അച്ഛന് പകരക്കാരനായി സരോദ് വിദ്വാൻ ഉസ്താദ് അലി അക്ബർ ഖാനോടൊപ്പം വായിച്ചതാണ് ആദ്യ പ്രധാന വേദി. ബിസ്മില്ലാ ഖാൻ, പണ്ഡിറ്റ് രവിശങ്കർ ഉൾപ്പെടെയുള്ള അതുല്യ പ്രതിഭകൾക്കൊപ്പവും പിന്നീട് ഒട്ടനവധി വേദികൾ പങ്കിട്ടു. മുംബൈ സെൻറ്റ് സേവിയേഴ്സ് കോളേജിലായിരുന്നു പഠനം. തുടർന്ന് വാഷിംഗ്ടൺ സർവകലാശാലയിൽ നിന്ന് ചൈനീസ്, ആഫ്രിക്കൻ, ഇന്തോനേഷ്യൻ താളവാദ്യങ്ങൾ ശാസ്ത്രീയമായി പഠിച്ചു. ഇന്ത്യയിലും വിദേശത്തുമായി നിരവധി സിനിമകൾക്കായി സംഗീതമൊരുക്കിയിട്ടുണ്ട്. മലയാളത്തിൽ വാനപ്രസ്ഥം സിനിമയുടെ സംഗീത സംവിധായകനാണ്. പഞ്ചാബ് ഘരാനയിൽ അച്ഛന്റെ പാത പിന്തുടർന്നു. 7-ാം വയസ്സിൽ അച്ഛന് പകരക്കാരനായി സരോദ് വിദ്വാൻ ഉസ്താദ് അലി അക്ബർ ഖാനോടൊപ്പം വായിച്ചതാണ് ആദ്യ പ്രധാന വേദി. ബിസ്മില്ലാ ഖാൻ, പണ്ഡിറ്റ് രവിശങ്കർ ഉൾപ്പെടെയുള്ള അതുല്യ പ്രതിഭകൾക്കൊപ്പവും പിന്നീട് ഒട്ടനവധി വേദികൾ പങ്കിട്ടു. മുംബൈ സെൻറ്റ് സേവിയേഴ്സ് കോളേജിലായിരുന്നു പഠനം. തുടർന്ന് വാഷിംഗ്ടൺ സർവകലാശാലയിൽ നിന്ന് ചൈനീസ്, ആഫ്രിക്കൻ, ഇന്തോനേഷ്യൻ താളവാദ്യങ്ങൾ ശാസ്ത്രീയമായി പഠിച്ചു. ഇന്ത്യയിലും വിദേശത്തുമായി നിരവധി സിനിമകൾക്കായി സംഗീതമൊരുക്കിയിട്ടുണ്ട്. മലയാളത്തിൽ വാനപ്രസ്ഥം സിനിമയുടെ സംഗീത സംവിധായകനാണ്. സംഗീത പരിപാടികളുമായി ജനുവരിയിൽ ഇന്ത്യ ടൂർ നടത്താനിരിക്കെയാണ് തികച്ചും ആകസ്മികമായുള്ള വിടവാങ്ങൽ. കഥക് നർത്തകി അൻട്രോണിയ മിനക്കോളയാണ് ഭാര്യ. സംവിധായിക അനിസ ഖുറേഷി, നർത്തകി ഇസബെല്ല ഖുറേഷി എന്നിവർ മക്കളാണ്.